നമ്മുടെ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും അധുനാതനമായ പുരോഗതിയുടെ മുനമ്പത്താണ് ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങൾ എത്തി നിൽക്കുന്നത്. മുൻകാലങ്ങളിൽ പ്രിൻ്റ് മീഡിയ, പത്രമാധ്യമങ്ങൾ അവയെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു കാലം. ആ കാലത്തിൽ നിന്ന് വിഷ്വൽ മീഡിയ വന്നു. ടെലിവിഷൻ പോലെയുള്ള വിവിധ ചാനലുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്യാപകമായ വിഷ്വൽ മീഡിയ വന്നു. വിഷ്വൽ മീഡിയയ്ക്ക് ശേഷമാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ അധികം നിയന്ത്രണമില്ലാതെ വളരെ സ്വാതന്ത്ര്യത്തോടെ എന്തും പോസ്റ്റ് ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള വിപ്ലവം തന്നെ നമ്മുടെ നാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഗുണവും ദോഷവുമുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് GOOGLE ആയാലും INSTAGRAM ആയാലും അതുപോലെയുള്ള നൂതനമായ ഒരുപാട് സാങ്കേതിക സഹായികൾ ഇന്ന് ലഭ്യമാണ്, സാമൂഹ്യ മാധ്യമങ്ങളിൽ ലഭ്യമാണ്. അങ്ങനെ വരുമ്പോൾ വിജ്ഞാനത്തിന് വേണ്ടി ഒരു ഗുരുവിൻ്റെ അടുത്ത് പോവുകയോ ആചാര്യൻ്റെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ ഒരു പ്രൊഫസറെയോ ആ രംഗത്തുള്ള ഏറ്റവും അധികം പരിണിതപ്രജ്ഞനായ ഒരു വ്യക്തിയെ സമീപിക്കുകയോ ചെയ്യേണ്ടതില്ല. ഏത് വിഷയത്തെക്കുറിച്ചും നിമിഷാർദ്ധത്തിൽ വിരൽത്തുമ്പിൽ നമുക്ക് വിജ്ഞാനം കിട്ടുന്നു. അതൊരു വലിയ നേട്ടമാണ്. അപ്പോൾ പഠന സമയത്തുണ്ടാകുന്ന സംശയങ്ങളാകട്ടെ, ഏത് കാര്യത്തിലും നമുക്കറിവില്ലാത്ത ഒരു വിഷയമാകട്ടെ, അതിനെക്കുറിച്ചെല്ലാം ഈ വിരൽത്തുമ്പിലുള്ള വിജ്ഞാന സാന്നിധ്യം വലിയ ഒരു അനുഗ്രഹമാണ്. കുട്ടികൾക്ക് അവരുടെ പഠനകാര്യങ്ങളോടൊപ്പം തന്നെ കലാപരമായ മികവ് അതെല്ലാം ഈ മാധ്യമത്തിലൂടെ പ്രകാശിപ്പിക്കാൻ കഴിയും. എല്ലാ അർത്ഥത്തിലും വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വളരെയധികം പ്രയോജനം നൽകുന്ന ഒരു സംവിധാനമാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ നമ്മൾ അവയെ സമീപിക്കുന്നത് പോലെയും ഉപയോഗിക്കുന്നത് പോലെയും ആയിരിക്കും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ പ്രയോജനങ്ങൾ. ഇവിടെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞത് ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിപുലമായ ഒരു ലോകമാണ്. അവിടെ എല്ലാം എല്ലാം ലഭ്യമാണ്, നല്ലതും നല്ലതല്ലാത്തതും ലഭ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു വിദ്യാർത്ഥി തൻ്റെ വിലയേറിയ സമയം വിജ്ഞാന സമ്പാദനത്തിനും പഠനത്തിനും വേണ്ടി ചെലവഴിക്കുന്നതിനിടയിലുണ്ടാകുന്ന സംശയ ദൂരീകരണത്തിനും മറ്റുമായി സോഷ്യൽ മീഡിയയെ സമീപിക്കുകയാണെങ്കിൽ അത് അങ്ങേയറ്റം അനുഗ്രഹമാണ്. എന്നാൽ അതിൽ തന്നെയുള്ള മറ്റ് വിനോദ ഉപാധികളുണ്ട്.
അത് ശ്ലീലമായിട്ടുള്ളതും ശ്ലീലമല്ലാത്തതുമുണ്ട്. അതിലേക്കാണ് വിദ്യാർത്ഥിയുടെ ശ്രദ്ധ തിരിയുന്നത് എങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം ഈ മാധ്യമത്തിൽ നിന്ന് ഉണ്ടാവുകയും ചെയ്യും. നല്ലതിനെ മാത്രം സ്വീകരിക്കുകയും നല്ലതല്ലാത്തതിനെ നിരാകരിക്കുകയും ചെയ്യണം. നമ്മൾ ഏത് കാര്യവും ഗുണകരമായി ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ഗുണപ്രദമാകും, മറിച്ചായാൽ ദോഷകരമാവും. പറയുമല്ലോ, മുളന്തണ്ടിൽ നിന്നാണ് പുല്ലാങ്കുഴലും അതേപോലെ ലാത്തിയും ഉണ്ടാക്കുന്നത്. പുല്ലാങ്കുഴൽ മധുരോദാരമായ സംഗീതം, മനസ്സിനെ കുളിർപ്പിക്കുന്ന സംഗീതം സമ്മാനിക്കുമ്പോൾ ഒരു പ്രത്യേക ആവശ്യത്തിന് വേണ്ടി ലാത്തി ഇതേ മുളന്തണ്ടിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനെ സമീപിക്കുന്ന വിധമാണ് അനുഗ്രഹവും നിഗ്രഹവുമാക്കി തീർക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രയോജനപ്രദമായ ഒരു സാങ്കേതിക സഹായിയായി തന്നെ വർത്തിക്കേണ്ടതാണ്. ആ വിധത്തിൽ അതിനെ സമീപിക്കേണ്ടതാണ്. മറിച്ച് അതിനകത്തുള്ള അനാവശ്യമായ കാര്യങ്ങളിലേക്ക് ആണ് വിദ്യാർത്ഥി കടന്നു പോകുന്നതെങ്കിൽ അയാളുടെ വിദ്യാർത്ഥി ജീവിതത്തെ തന്നെ നശിപ്പിക്കുവാനും ഇതേ സോഷ്യൽ മീഡിയയ്ക്ക് സാധിക്കും. അതുകൊണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പുതിയ സാങ്കേതിക സംവിധാനം നമ്മളുടെ അറിവിന് വേണ്ടിയുള്ള പ്രയാണത്തിനിടയിൽ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല എല്ലാ വിഭാഗത്തിൽപ്പെടുന്നവർക്കും അങ്ങേയറ്റം ഉപകാരപ്രദമാണ്. ആ വിധത്തിൽ തന്നെ അവയെ ഉപയോഗിക്കുവാൻ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും സാധിക്കട്ടെ.